പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ നാളെ തിയേറ്ററിലേക്ക് എത്തുകയാണ്. മണിക്കൂറുകൾ മാത്രമാണ് എമ്പുരാന് പ്രേക്ഷകർ വിധിയെഴുതാൻ ബാക്കിയുള്ളത്. സിനിമാ മേഖലയിലുള്ള നിരവധി ആളുകൾ മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്തെത്തി. ഇപ്പോഴിതാ പൃഥ്വിരാജിന്റെ ജീവിത പങ്കാളി സുപ്രിയ മേനോൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വാക്കുകളാണ് ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. പോസ്റ്റിൽ സുപ്രിയ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളാണ് എല്ലാവരെയും ആകർഷിക്കുന്നതും. 12 മണിക്കൂറിനുള്ളിൽ എമ്പുരാൻ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് കൈമാറും. മറ്റെന്തിനേക്കാളുമുപരി വളരെ മികച്ചൊരു യാത്രയായിരുന്നു ഇത്. ആ യാത്രയിൽ റിംഗ്സൈഡ് വ്യൂ ലഭിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു. പൃഥ്വി, നിങ്ങൾ എത്രമാത്രം ജോലി ചെയ്യുന്നുവെന്ന് ഞാൻ കണ്ടു. എണ്ണമറ്റ മണിക്കൂറുകൾ, ചർച്ചകൾ, എഴുത്ത്, തയ്യാറെടുപ്പുകൾ തുടങ്ങി പലതും. ഷൂട്ടിങ്ങിന്റെ ഇടയിലുണ്ടായ കാലാവസ്ഥാ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം തരണം ചെയ്ത് ടീം കൃത്യതയോടെ നടപ്പാക്കിയ വർക്കാണത്. ഇതെല്ലാം സംഭവിച്ചത് നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെയും നേതൃത്വത്തിന്റെയും വ്യക്തത മൂലമാണെന്ന് എനിക്കറിയാം. 2006-ൽ നമ്മൾ കണ്ടുമുട്ടിയതു മുതൽ മലയാള സിനിമ തന്റേതായ ഒരു ഇടം കണ്ടെത്തണമെന്ന നിങ്ങളുടെ സ്വപ്നത്തെ കുറിച്ച് എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ നിങ്ങൾ അതെല്ലാം നേടിയിരിക്കുന്നു. നാളെ എന്ത് സംഭവിച്ചാലും ഷൂട്ടിങ്ങിന്റെ അവസാന ദിവസമെടുത്ത ഈ ചിത്രത്തിൽ നിന്ന് വ്യക്തമാകുന്നത് പോലെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ മുന്നോട്ട് പോവുക. ഞാൻ എപ്പോഴും കൂടെയുണ്ടാകും. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യും. നിങ്ങൾ ഇലുമിനാറ്റി അല്ല, പക്ഷേ എന്റെ അഹങ്കാരി, താന്തോന്നി, തന്റേടിയായ ഭർത്താവാണ്. ആളുകൾ നിങ്ങളെ എത്രമാത്രം പരിഹസിച്ചുവെന്നും നിങ്ങളുടെ സ്വപ്നങ്ങളെയും ധീരതയെയും എനിക്കറിയാം. നിന്ദിച്ചവരെയെല്ലാം എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ആളറിഞ്ഞ് കളിക്കെടാ, സുപ്രിയ കുറിച്ചു.